അപ്പം ഞാൻ കൂവരക് ഒരു കിലോ എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ മെഷീനിൽ കൊടുത്താണ് പൊടിക്കുന്നത്, അതുകൊണ്ട് ഒരു കിലോ എടുത്തു. നിങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് കുറച്ചെടുത്ത് മുളപ്പിച്ച് ആവശ്യം പോലെ എടുത്ത് മിക്സിയിലിട്ട് പൊടിച്ച് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം. നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ടുണ്ട് കണ്ടോ. വെള്ളം നിറച്ചൊഴിച്ച് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പം കൂരവ് നല്ലതാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഞാൻ മേടിച്ചതുകൊണ്ട് അധികം പൊടിയും മണ്ണും ഒന്നുമില്ല. നിങ്ങൾ വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കോണം. മണ്ണും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല അരിച്ച് മണ്ണൊക്കെ മാറ്റിയതിന് ശേഷമേ ഉപയോഗിക്കാവൂ. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തം കളയേണ്ടി വരും, നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടുന്ന കുരുവിലൊന്നും മണ്ണും പൊടിയൊന്നും ഇല്ല. പണ്ടൊക്കെയാണ് കൂടുതലും മണ്ണും പൊടിയൊക്കെ കാണും. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം അരിച്ചൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പക്ഷേ ഇതിലൊന്നും ഒരു പൊടി പോലും ഇല്ല, ഇതിൽ മണ്ണൊന്നുമില്ല. ഇത് അരിക്കേണ്ട ആവശ്യം പോലും ഇല്ല ഞാൻ വാങ്ങിക്കുന്ന റാഗിയെ. അപ്പോൾ ഇത് വന്നിട്ട് ഞാനിപ്പോൾ രാത്രി വെള്ളം ഒഴിച്ച് വെക്കുകയാണേ. നാളെ രാവിലെ എടുത്ത് നമുക്ക് ഇത് മുളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മളിത് കുതിർക്കാനായിട്ട് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ നിങ്ങൾ കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിത് ഓവർനൈറ്റ് വെച്ചിരുന്നതാണ്. ഇത് നല്ല വാഷ് ചെയ്തിട്ടാണ് വെച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു പ്രാവശ്യമെങ്കിലും കഴുകിയിട്ട് നമുക്കിതൊരു നല്ലൊരു കോട്ടൺ തുണിയിൽ ഇങ്ങനെ അത് ഇട്ട് വെക്കാം. ഇതുപോലെ ഒരു സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഏതായാലും കുഴപ്പമില്ല, വലിയ ദൂരമുള്ളതായാലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിലുള്ള സ്ട്രെയിൻ ഇതുപോലെ ഒരു കോട്ടൺ തുണി, നല്ല വൃത്തിയുള്ള പുതിയ തോർത്ത് വല്ലതും ഉണ്ടെങ്കിൽ അതായാലും മതി, കുഴപ്പമില്ല. അതിൽ നമ്മൾ ഇട്ട് കൊടുക്കാം. അടിയിലൊരു പാത്രം വെച്ചോളാം. കണ്ടോ, ഞാനത് തുണിയിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്തൊന്ന് കെട്ടി വെക്കണം. ഈ സ്ട്രെയിനറിനടിയിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള വെള്ളം ഇതിൽ വീണ് കിട്ടും. നിങ്ങൾക്ക് ഇങ്ങനെ ചുറ്റി കെട്ടാണെങ്കിലും കെട്ടാം, ഇല്ല ഏതെങ്കിലും ക്ലിപ്പുണ്ടെങ്കിൽ അതിട്ടും വെക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസമായപ്പോൾ ഇതുപോലെ മുളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ തുണി തന്നെ വിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഞാനിതുപോലെ തുണിയിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കിലോ ഇട്ടുകൊണ്ട് ഇത്ര ഇരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ മിക്സിയിൽ അരച്ചെന്തെങ്കിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ ശരിക്കും അതിൻ്റെ അത് ഡ്രൈ ആയെന്ന് അറിയാനായിട്ട് ഈ തുണിയിൽ ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. നമുക്കത് പൊടിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് ഇടുമ്പോൾ നല്ല രീതിയിൽ കണ്ടോ, തുണിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ഇങ്ങനെ പിരിത്തിട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ കണ്ടോ, തുണിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. ഓക്കെ, വീട്ടിനകത്ത് ഫാനിൻ്റെ താഴെയോ അല്ല വെറുതെ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പൊടിക്കണം. അപ്പോൾ കണ്ടോ, നമ്മുടെ റാഗി വന്നിട്ട് ഞാൻ ഫാനിനടിയിൽ വെച്ച് ഒരു ദിവസം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തുണിയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റും. തുണിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരുന്നാൽ ഇത് നമുക്ക് പൊടിക്കാനുള്ള പാകമായിട്ടുണ്ടെന്ന് അർത്ഥം. ഇത് ഞാനിപ്പോൾ പൊടിക്കാൻ പോവുകയാണേ.
നിങ്ങൾക്കിപ്പോൾ ഇത് കൂടുതലുള്ളതുകൊണ്ട് മെഷീനിൽ കൊടുത്ത് പൊടിക്കുന്നു, ഒരു കിലോ ആയതുകൊണ്ട്. കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പൊടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വച്ചിട്ട് ഫ്രിഡ്ജിലോ വെളിയിലോ വല്ലതും നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ട് ഇതിൽ കുറച്ച് കുറച്ചെടുത്ത് പൊടിച്ചിട്ടും ഉണ്ടാക്കാം. ഓക്കെ,
കണ്ടോ, മാവ് പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.